കുടുംബത്തിൽ ഉത്തമയായ ഭാര്യയുടെ വിളക്ക് രാത്രിയിൽ അണയുന്നില്ല. മൂന്ന്, അവൾ സ്വന്തം കൈകൊണ്ട് മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? ആരോഗ്യം ഉള്ള കാലത്തോളം അലയാനുള്ള മനസ്സ്. ഭർത്താവിന് എന്നാ ശമ്പളം ഉണ്ടെങ്കിലും എന്തു വരുമാനം ഉണ്ടെങ്കിലും ഒരു സ്ത്രീ എന്തേലും പണിതുകൊണ്ടിരിക്കണം. വെറുതെ കുടുംബത്തിലിരിക്കുന്നത് മോശമാണ്. അത് നമ്മൾ അമേരിക്കയിൽ ചെന്നാൽ കാണാം, എത്ര വലിയ ശമ്പളമാണ് രണ്ടു കൂട്ടർക്കും. പക്ഷേ വീടിന് പുറകിൽ അവർ പച്ചക്കറി, പാവൽ, ചീര, കോവൽ, പയർ ഉണ്ടാക്കുന്നതാണ്. തിരുവനന്തപുരത്ത് വരിക, സെക്രട്ടേറിയറ്റിലെ ഉന്നത ജോലിയുള്ള പെണ്ണുങ്ങളാ ടെറസിൽ ചാക്കിൽ മണ്ണിട്ടിട്ട് എന്തോ ഒരു പച്ചക്കറി ഉണ്ടാക്കി കഴിക്കുക. അലയാനുള്ള മനസ്സ്. കുടിയേറ്റ പ്രദേശങ്ങളിൽ കാണാം കോഴി വളർത്തി, ആട് വളർത്തി, പന്നി വളർത്തി, മുയൽ വളർത്തുന്ന ഭാര്യമാർ ഇഷ്ടംപോലെ. കെട്ടിയവന് പണമുണ്ട്, എങ്കിലും പണിയുന്നതിൽ ഒരന്തസ്. ഇന്ന് ഈ അധ്വാനശീലം കുറഞ്ഞു വരുന്ന ലോകത്താണ് സ്ത്രീകൾക്ക് ആരോഗ്യക്കുറവ്, അതുപോലെ തന്നെ സൗന്ദര്യം ചോർന്നു പോകുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് മുഖത്തിന് സൗന്ദര്യം ഉണ്ടാണെങ്കിൽ എന്ത് കഷ്ടപ്പാടാ. പഴയകാല അമ്മമാർക്ക് ഒരു മുഖത്തൊരു വർക്കത്തുണ്ട്. ആകെപ്പാടെ ശനിയാഴ്ചയുള്ളൂ നല്ലൊരു കുളി, ലൈഫ്ബോയ് പ്ലസും തേച്ച് ഇഞ്ചയൊക്കെ തേച്ചിട്ട് ഒറ്റ കുളി, കുളിച്ചിട്ട് നീലം മുക്കിയ ചട്ട, പാറ്റാകുളിയുടെ മണമുള്ള ചട്ടയും മുണ്ടും കൂടി ഇട്ടിട്ട് അമ്മച്ചിമാർ നിപ്പുണ്ട്, തലമുടിയും പടുത്തിട്ട് നിൽക്കുന്നുണ്ട്. അതൊന്നും നീലിമംഗലം ഏലി നിൽക്കുന്ന പോലെ ഒരൊറ്റ നിപ്പാണ്. പക്ഷെ കാണാനായിട്ട് എന്തൊരു പകിട്ടാ അമ്മമാര്. ഈ അമ്മമാരുടെ മുഖത്ത് നോക്കി പോകുന്ന മക്കൾക്ക് എല്ലാ കാര്യങ്ങളും നടത്തി കിട്ടുമായിരുന്നു. ഇന്നത്തെ പെണ്ണുങ്ങൾ കോട്ടയം ടൗണിൽ തന്നെയാണെങ്കിൽ നാഗമഠം മുതൽ കഞ്ഞിക്കുഴി വരെയായിട്ട് പതിനെട്ട് ബ്യൂട്ടി പാർലറുകൾ. ഒന്ന് രോമം വടിക്കാൻ, രണ്ട് മഞ്ഞൾ പരട്ടാൻ, മൂന്ന് പുരികം പറിക്കാൻ, നാല് നഖത്തെ പെയിന്റ് പൂശാൻ, ഏതെല്ലാം ടൈപ്പുകൾ. ഇതെല്ലാം കഴിഞ്ഞിച്ച് ചില ദിവസം ചിലതൊക്കെ ഇരിക്കുന്ന കണ്ടാൽ, പ്രത്യേകിച്ച് ഇടയ്ക്ക് കറണ്ട് കൂടെ പോയാൽ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ കറണ്ട് പോയ മോർച്ചറിയിലെ മൂന്നാം ദിവസം പ്രേതം പോലെ ഇരിക്കുന്ന കാണാം. അതുങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പോയാൽ മക്കൾക്ക് പച്ചവെള്ളം പോലും കുടിക്കാനും കിട്ടുകയില്ല. ഒരു കാര്യം ഓർത്തോണം, നമുക്ക് ഈ മുഖസൗന്ദര്യമൊക്കെ വിയർപ്പിൻ്റെ വിലയാണ്, അലച്ചിലിൻ്റെ ഫലമാണ്. അപ്പോൾ അധ്വാനിക്കാനുള്ള മനസ്സില്ലേ തീർന്നു. ഉത്തമയായ ഭാര്യ സ്വന്തം കൈകൊണ്ട് മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുന്നവൾ ഉത്തമയായ ഭാര്യ. നാല്, ഉത്തമയായ ഭാര്യ വാ പൊളിച്ചാൽ നല്ലതേ പറയൂ. ഭർത്താവിൻ്റെ കുറ്റം കൂട്ടുകാരിയോട് പറയേല, ഭർത്താവിൻ്റെ വീട്ടിലെ കുറ്റം സഹോദരിമാരോടും ആങ്ങളമാരോടും പറയേല. എന്നാ ഉണ്ടെങ്കിലും ഉള്ളിൽ വിഴുങ്ങി തീർക്കും. ഒരു ഉത്തമയായ ഭാര്യ കുടുംബത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞായറാഴ്ച കുർബാനയിൽ അൾത്താരിയിലെ കാസയിലെ ആ തിരുരക്തത്തിൽ ഒരു തുള്ളി വെള്ളത്തോട് ചേർത്ത് ജീവിത ദുഃഖങ്ങളെ സമർപ്പിക്കും. ഭൂമിയിൽ ആരോടും ഒരു പരാതിയില്ല, പരിഭവമില്ല. മാതാവിനെ പോലെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചവൾ ഉത്തമയായ ഭാര്യ വാവിളിച്ചാൽ നല്ലതേ പറയൂ. അഞ്ച്, നമുക്കറിയാം ഈ സ്ത്രീകൾക്ക് പൊതുവിൽ വർത്തമാനം പറച്ചിൽ പൊതുവിൽ അല്പം കൂടുതലുണ്ട്. സാധാരണ നമുക്കെല്ലാവർക്കും അറിയാം സ്ത്രീകളുടെ പ്രത്യേകതയാണ് സംസാരം കൂടുതൽ.
തമ്പുരാന് പോലും അറിയാം സ്ത്രീ കൂടുതൽ വർത്താനം പറയും. അതുകൊണ്ടാണ് ഉയർത്തെഴുന്നേറ്റ യേശു ആദ്യം പ്രത്യക്ഷപ്പെട്ടത് അപ്പസ്തോലന്മാർക്കല്ല, അവൻ പ്രത്യക്ഷപ്പെട്ടത് മറിയം മഗ്ദലനായിക്കാണ്. തമ്പുരാനറിയാം മഗ്ദലനാമരത്തിന് പ്രത്യക്ഷപ്പെട്ടോ പിന്നെ യൂദയ സമറിയ ലോകത്തിൻ്റെ അതിർത്തി വരെ ഒരു നിമിഷം കൊണ്ട് ഇത് വാർത്ത കാട്ടുതീയായിട്ട് പടരും. ഇവിടെയാണ് ഉത്തമയായ ഭാര്യ വാ പൊളിച്ചാൽ നല്ലതേ പറയൂ, അവൾ ആരോടും കുറ്റം പറയുന്നവളല്ല. അഞ്ച്, ഉത്തമയായ ഭാര്യയുടെ അഞ്ചാമത്തെ യോഗ്യത ഉള്ളതിൻ്റെ ഓഹരി ഇല്ലാത്തവരുമായി പങ്കുവെക്കും. പള്ളിക്കും പാവങ്ങൾക്കും ദശാംശം കൊടുക്കാൻ ഭർത്താവിനെ പ്രേരിപ്പിക്കേണ്ടത് ഒരു അമ്മ ഭാര്യയാണ്. ദാനധർമ്മം ചെയ്യാൻ മക്കളെ പഠിപ്പിക്കേണ്ടത് ഒരു അമ്മയാണ്. ഉത്തമയായ ഭാര്യ ഉള്ളതിൻ്റെ ഓഹരി ഇല്ലാത്തവരുമായി പങ്കുവെക്കുന്നു. എൻ്റെ വീട് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയടുത്ത് വലിയ തോവാള. ഈ കുടിയേറ്റ പ്രദേശങ്ങളിൽ പെണ്ണുങ്ങൾക്ക് സർക്കാർ ജോലിയോ ശമ്പളമോ വളരെ കുറവാണ്. അല്പം കാശ് കൈ വേണോ, ഭർത്താക്കന്മാർ കണ്ണടച്ചു വിടണം.